അപ്പോൾ മച്ചാന്മാരെ, ഇത് സംഭവം അറബിക്കടലിൽ നിന്ന് മീൻ പിടിക്കുന്നൊരു കാഴ്ചയാണ്. അതായത് ചുമ്മാ അല്ല, കയ്യിൽ മീൻ പിടിക്കുന്ന യാതൊരു ഉപകരണങ്ങളുമില്ല. ചുമ്മാ ഈ തിര മറിയാൻ നേരത്ത് ആ തിരയുടെ ഉള്ളിലേക്ക് മുങ്ങി താന്ന് വരുന്ന മീനുണ്ടല്ലോ, ആ സാധനത്തിനെ മുങ്ങിയിട്ട് പിടിക്കുകയാണ്. സംഭവം എന്താ പറഞ്ഞാൽ പിടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ കൊലവല്ലി ചേട്ടന്മാരാട്ടാ. മാസ് ടീംസ് എന്ന് പറഞ്ഞാൽ മാസ് ടീംസാണ്. അത് ഒരെണ്ണത്തിനെ കിട്ടിയിട്ട് കരക്കെട്ടിട്ടുണ്ട്. ഈ മീനിനെ ഞങ്ങളുടെ നാട്ടിൽ പറയണത് ഏട്ടക്കുരി എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണോ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇവിടെ കൊണ്ടുവന്നിട്ട് കമൻറ്റ് ചെയ്തോ. ഓരോ നാട്ടിലും പല പല പേരുകളായിരിക്കുമല്ലോ. സംഭവം ഇത്ര ഡേഞ്ചർ മീനാണ്. ഇതിൻ്റെ മുള്ള് കയ്യിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ നല്ല വേദനയായിരിക്കും. കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിവിടെ മണ്ണിൽ കുഴിച്ചിട്ടിരിക്കുകയാണ്. മൊത്തം അവരൊരു 3 പേരുണ്ട്. അതിൽ 2 പേര് ഇത് ഇവിടെയുണ്ട്. ഒരാളിതാ ഇപ്പുറത്തെ സൈഡിൽ മുങ്ങിയിട്ടുണ്ട്. ആൾ പൊങ്ങും. സംഭവം സെറ്റ് പരിപാടിയെന്ന് പറഞ്ഞാൽ സെറ്റ് പരിപാടിയാണ്. ലൈവായിട്ട് മീൻ പിടിക്കുന്ന യാതൊരു ഉപകരണങ്ങളും ഇല്ലാണ്ട് മുങ്ങിപ്പിടിക്കുക. മാസ് ടീംസാണ്. സക്കീർ ഭായിക്ക് പറ്റുമോ ഇങ്ങനെ? സക്കീർ ഭായിക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ അതുപോലുള്ള ആളുകളെ ഇതിൻ്റെ അടിയിൽ കൊണ്ടുവന്നിട്ട് മെൻഷൻ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്, ഫോളോ, കമൻറ്റ്, ലൈക്ക് മറക്കണ്ട.